വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ വീഴുന്നത് കണ്ട് എല്ലാവരും ഓടിക്കൂടുകയാണ്. ശാരദാമ്മയ്ക്ക് എന്തു പറ്റിയെന്നും പറഞ്ഞ്. അന്നേരം ശ്യാമ മടിയിലേക്ക് പിടിച്ച് കിടത്തുന്നുണ്ട് ശാരദാമ്മയെ. എന്തു പറ്റി എന്തു പറ്റി അമ്മയെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ബഹളം വയ്ക്കുമ്പോൾ ചെറിയൊരു ബോധത്തോടു കൂടി ശാരദാമ്മ പറയുന്നുണ്ട്, അടുക്കളയിൽ വെച്ച് എന്നെ പാമ്പ് കൊത്തിയെന്ന്. അന്നേരം രാജി കാലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്. ചതിച്ചല്ലോ ദൈവമേ എന്ന് കുറുപ്പ് സാറ് പറയുകയാണ്. തുടർന്ന് ഏത് പാമ്പാണ് കടിച്ചതെന്ന് കുറുപ്പ് സാറ് ചോദിക്കുമ്പോൾ മൂർഖനോ അണലിയോ ആണെന്ന് തോന്നുന്നു എന്ന് ശാരദാമ്മ പറയുകയാണ്. എനിക്ക് ഇവളുടെ കാര്യം ഓർത്തിട്ടേ വിഷമമുള്ളൂ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവളെ നോക്കിക്കൊള്ളണേ കുറുപ്പ് സാറേ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയ്ക്ക് പെട്ടെന്നങ്ങ് ബോധം പോവുകയാണ്. അന്നേരം അമ്മയമ്മയെന്ന് വിളിച്ച് ആകെ സങ്കടപ്പെട്ട് ശ്യാമ അങ്ങ് കരയുകയാണ്. ഞാൻ വണ്ടി വിളിച്ചു കൊണ്ടുവരാമെന്നും പറഞ്ഞ് കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ട്. ഇതേ സമയം ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് ശങ്കരൻ തിരക്കുമ്പോൾ ഇനി ആശുപത്രിയിലേക്കൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല, അടുക്കളയിൽ വെച്ചല്ലേ പാമ്പ് കടിച്ചത്, കുറച്ച് ചുവട് വെക്കുന്നതിന് മുമ്പേ ബോധം പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഒരാൾക്ക് മാത്രമേ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി ഈ വിഷം ഇറക്കിക്കാനായിട്ട് സാധിക്കൂ. കുളത്തൂർ മനയിലെ അനന്തൻ തിരുമേനിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാം നമുക്ക് ശാരദാമ്മയെന്ന് കുറുപ്പ് സാറ് പറയുകയാണ്. തുടർന്ന് എല്ലാവരും കൂടി വണ്ടിയിൽ കുറുപ്പ് സാറും ശ്യാമയും എല്ലാവരുമുണ്ട്. തുടർന്ന് അനന്തൻ തിരുമേനിയുടെ അടുത്തേക്ക് ശാരദാമ്മയെ കൊണ്ടുപോവുകയാണ്. തുടർന്ന് ബാലചന്ദ്രൻ അറിയുന്നുണ്ട് ശാരദാമ്മയെ പാമ്പ് കൊത്തിയ വിവരം. അത് രാജേശ്വരി അറിയിക്കുകയാണ്. കുളത്തൂർ മനയിലേക്കാണ് കൊണ്ടുപോയതെന്ന് രാജേശ്വരി അറിയുമ്പോൾ അത് അപകടകരമാണ്, കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കുന്ന ആളാണ് ആ തിരുമേനി. ജീവൻ്റെ ഒരു സ്പന്ദനമെങ്കിലും കൊണ്ടു ചെല്ലുമ്പോൾ ആളിന് ശരീരത്ത് ഉണ്ടെങ്കിൽ ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിവുള്ള ആളാണ് എന്നൊക്കെ തിരുമേനിയെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ രാജേശ്വരി പറയുന്നുണ്ട്. അന്നേരം ഇനി എന്ത് ചെയ്യുമെന്ന് ബാലചന്ദ്രൻ നോക്കിയിരിക്കുമ്പോൾ കുളത്തൂർ മനയുടെ ആനന്ദൻ തിരുമേനിയുടെ നാവിൻ തുമ്പിൽ നിന്നറിയാം ശാരദയുടെ വിധി, നമുക്ക് കാത്തിരിക്കാമെന്ന് രാജേശ്വരി ബാലചന്ദ്രനോട് പറയുകയാണ്. തുടർന്ന് രാജേശ്വരി പറയുന്നുണ്ട്, എവിടെ നിന്നെങ്കിലും ആരെങ്കിലും വിഷമേറ്റ് വരുന്നുണ്ടെങ്കിൽ അത് കാലേ കൂട്ടി തിരുമേനിക്ക് അറിയാൻ സാധിക്കുമെന്ന്. ഇതേസമയം മനയിൽ മുറുക്കാനൊക്കെ മുറുക്കുന്ന, വെറ്റിലച്ചെല്ലത്തിൽ മുറുക്കാനൊക്കെ മുറുക്കുന്ന അനന്തൻ തിരുമേനിയെ കാണിക്കുന്നുണ്ട്. കൂടെ കാര്യസ്ഥനുമുണ്ട്. തുടർന്ന് കാര്യസ്ഥൻ രാജേന്ദ്രനാണ്. രാജേന്ദ്രനോട് മുറുക്കിയ ശേഷം തിരുമേനി പറയുന്നുണ്ട്, കിഴക്ക് ദേശത്ത് നിന്നും വിഷമേറ്റ് ഒരു സ്ത്രീ വരുന്നുണ്ടെന്ന്. അന്നേരം ശുശ്രൂഷയ്ക്കുള്ള അറ ഒരുക്കട്ടെ എന്ന് രാജേന്ദ്രൻ ചോദിക്കുകയാണ്. വേണ്ടി വരില്ല, ആളുടെ ആയുസ് അറ്റ് കഴിഞ്ഞു, ചികിത്സ ഫലിക്കില്ല എന്ന് മുറുക്കിക്കൊണ്ട് തിരുമേനി പറയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെ രാവിലെ എണീറ്റ് വരുന്ന സുസ്മിത പൊന്നി പൊന്നി എന്നും പറഞ്ഞ് വിളിച്ച് ചായക്ക് വേണ്ടി ബഹളമുണ്ടാക്കുകയാണ്. നേരം പത്രമൊക്കെ എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം ചത്തോന്ന് അടുക്കളയിൽ നോക്കി സുസ്മിത കരുതുന്നുണ്ട്. അന്നേരം ചായയും കുടിച്ചുകൊണ്ട് അടുക്കളയിൽ നിന്ന് ശാലിനി ഇറങ്ങി വരികയാണ്. ഏ ഇല്ല, ദേ ഒരു ശവം നടന്നു വരുന്നു എന്ന് സുസ്മിത പറയുന്നുണ്ട്.
തുടർന്ന് വീണ്ടും പൊന്നി പൊന്നി എന്നും പറഞ്ഞ് സുസ്മിത വിളിക്കുമ്പോൾ പൊന്നിയൊന്നും അവിടെയില്ല, അവധിയാണെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം എന്താ കാര്യമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ എനിക്കൊരു ചായ വേണമായിരുന്നു എന്ന് പറയുകയാണ്. ഞാൻ തനിയെ ഇട്ട് കുടിച്ചോളാം. അതിന് മുന്നേ ശാലിനി കുടിച്ചുകൊണ്ടിരുന്ന ചായ നീട്ടിയിട്ട് ഇത് വേണോന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഛീ, നീ കുടിച്ചതിൻ്റെ ബാക്കിയൊന്നും പറഞ്ഞ് നീരസം കാണിക്കുകയാണ് സുസ്മിത. തുടർന്ന് ഞാനിട്ട് കുടിച്ചോളാമെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അത് പറ്റില്ല, നിനക്കിന്ന് ജലപാനമില്ല എന്ന് ശാലിനി പറയുകയാണ്. അന്നേരം അത് നീയാണോ തീരുമാനിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ സുസ്മിത നിൽക്കുകയാണ്. അന്നേരം തീരുമാനിച്ചത് ഞാനല്ല, മീനത്തിലെ അമാവാസി ദിനത്തിൽ നീ വനമൂർത്തി ക്ഷേത്രത്തിൽ പോയി ഉപവാസം ഇരിക്കണമെന്ന് സിദ്ധനല്ലേ പറഞ്ഞത് എന്നുള്ള കാര്യം ശാലിനി ഓർമ്മിപ്പിക്കുകയാണ്. അന്നേരം അതിന് ഇന്നാണോ അമാവാസി എന്ന് സങ്കടത്തോടെ സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം കേരളത്തിൽ ഇന്നായിട്ട് വരും അമാവാസി, പക്ഷേ നിന്റെ അച്ഛൻ ജോലി ചെയ്യുന്ന UK-യിൽ ഇന്നാണോ എന്ന് എനിക്കറിയില്ല എന്ന് സുസ്മിതയെ കളിയാക്കുകയാണ് ശാലിനി. തുടർന്ന് സത്യാമ്മ ഉണർന്നോ എന്തോ ഞാൻ പോയി അറിയിക്കാമെന്നും പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പ്ലീസ് നമുക്കൊരു പരസ്പര ധാരണയിൽ പോകാം, ഇന്ന് സത്യാമ്മയെ മീനത്തിലെ അമാവാസിയെന്നും ഓർമ്മിപ്പിക്കേണ്ടെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, ഇന്ന് കഴിഞ്ഞാൽ പിന്നെ നീ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരുമെന്ന്. അതൊന്നും സാരമില്ല, ഒരു വർഷമല്ലേ, ഞാൻ കാത്തിരുന്നോളാം എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, എടി സുസ്മിതേ, എൻ്റെയും വിഷ്ണുവേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് കുറേ കാലമായി, നിന്നെ ഏതെങ്കിലും ഒരു കോന്തൻ്റെ തലയിൽ കെട്ടി വെച്ചിട്ട് വേണം നമുക്ക് ജീവിതം തുടങ്ങാനായിട്ട്, അതുകൊണ്ട് ഞാൻ പറയും എന്ന് പറഞ്ഞിട്ട് ശാലിനി വീണ്ടും സത്യഭാമയെ വിളിക്കാനായിട്ട് പോകാൻ തുടങ്ങിയാണ്. അന്നേരം സുസ്മിത പിടിച്ചു നിർത്തുന്നുണ്ട്. തുടർന്ന് സത്യാമ്മയെന്നും പറഞ്ഞ് ശാലിനി സുസ്മിതയുടെ കൈ തട്ടി മാറ്റിയിട്ട് റൂമിലേക്ക് ചെല്ലുമ്പോൾ സത്യഭാമ നല്ല ഉറക്കത്തിലാണ്. അടുത്ത രാഘവൻ നായർ ഇരിപ്പുണ്ട്. അന്നേരം സത്യാമ്മ എഴുന്നേറ്റില്ലേന്ന് ചോദിക്കുമ്പോൾ എന്തോ പനിയാണെന്ന് തോന്നുന്നു, ഉറക്കത്തിൽ പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ട്, ടാബ്ലറ്റ് കഴിച്ച് പാതി മയക്കത്തിലാണ്, ശല്യപ്പെടുത്തണ്ടെന്ന് രാഘവൻ നായർ പറയുകയാണ്. അന്നേരം അടിപൊളി രക്ഷപ്പെട്ടു. അപ്പം പനി പേടിച്ച് ഈ തള്ളയ്ക്ക് പനി വന്ന് തലയ്ക്ക് അടിച്ചതാകും എന്നൊക്കെ സുസ്മിത കരുതുന്നുണ്ട്. തുടർന്ന് ശാലിനി രാഘവൻ നായരോട് കാര്യം പറയുകയാണ്, സുസ്മിതയ്ക്ക് ഇന്നാണ് വനമൂർത്തി ക്ഷേത്രത്തിൽ ഉപവാസം ഇരിക്കേണ്ടതെന്ന്. അന്നേരം സത്യഭാമയ്ക്ക് പകരം ശാലിനി നിന്റെ കൂടെ വരും, നിങ്ങളെ കൊണ്ടുവിടാനായിട്ട് വിഷ്ണുവും കൂടെ വരും, നീ പോയി ഭജനയോ ഭാഗവത പാരായണമോ എന്തൊക്കെയായാലും അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, സുസ്മിതയെ ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് രാഘവൻ നായർ രണ്ടുപേരെയും പറഞ്ഞു വിടുകയാണ്. തുടർന്ന് ശാരദാമ്മയും കൊണ്ട് കുറുപ്പ് സാറും ശ്യാമയും രാജിയും ചേർന്ന് കുളത്തൂർ മനയിലേക്ക് എത്തുകയാണ്. അന്നേരം മുറ്റത്ത് ലൗമറത്ത് നിൽക്കുന്ന രാജേന്ദ്രൻ കുറുപ്പ് സാറിനോട് കാര്യം പറയുന്നുണ്ട്. ഇവിടെ എടുക്കില്ല, തിരുമേനി പറഞ്ഞു ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ. അന്നേരം ഇവിടം വരെ വന്നിട്ട് തിരുമേനി ഒന്ന് കാണാൻ പോലും പറ്റാതെ പോകുന്ന സങ്കടമല്ലേ എന്നൊക്കെ കുറുപ്പ് സാറ് സംസാരിക്കുന്നുണ്ട്. അന്നേരം ഒരു രക്ഷയുമില്ല, കൊണ്ടുപോയിക്കോളാൻ തിരുമേനി പറഞ്ഞു എന്ന് രാജേന്ദ്രൻ പറയുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ടുകൊണ്ട് കാറിനകത്തിരുന്ന ശ്യാമ ഓടി ഇറങ്ങിവെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ എൻ്റെ അമ്മ ഇവിടെ കിടന്ന് തന്നെ മരിച്ചോട്ടെ, ചികിത്സ കിട്ടാതെ നിന്ന് മരിച്ചാൽ കുളത്തൂർ മനയ്ക്ക് അതൊരു അഭിമാനക്കേടാവും അല്ലേന്നൊക്കെ ശ്യാമ നിന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കണമെന്നൊക്കെ. അന്നേരം ശ്യാമയുടെ ബഹളമൊക്കെ കേട്ട് കുളത്തൂർ മനയിൽ വന്ന് ആരാണ് ഇവിടെ ശബ്ദമുയർത്തുന്നത് എന്ന് പറഞ്ഞ് അനന്തൻ തിരുമേനി പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എന്നെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ എന്റെ അമ്മയാണ് ആ കാറിനുള്ളിൽ ജീവന് വേണ്ടി കിടന്ന് സങ്കടപ്പെടുന്നത്. ഒരല്പം ദയയ്ക്ക് വേണ്ടിയുള്ള ഒരു മകളുടെ യാചനയാണിത് തിരുമേനിയെന്നും പറഞ്ഞ് അനന്തൻ തിരുമേനിയുടെ മുമ്പിൽ തൊഴുത് കരഞ്ഞു നിൽക്കുകയാണ് ശ്യാമ. അന്നേരം കുറുപ്പ് സാർ പറയുകയാണ്, മാപ്പാക്കണം തിരുമേനി, 2 തലമുറകളിലുള്ള കുട്ടികളെ പഠിപ്പിച്ച് വലിയ നിലയിലെത്തിച്ച പല പദവികളിലും എത്തിയ ഒരു അധ്യാപകനാണ് ഞാൻ. ഒരു ചെറിയ ചായക്കട നടത്തുന്ന സ്ത്രീയാണ് ശാരദാമ്മ. എങ്കിലും പണമില്ലാത്തതിന്റെ പേരിൽ ഒരു ആളുകൾ പോലും വിശന്ന് അവരുടെ നാട്ടിൽ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ വളരെയേറെ ബഹുമാനിക്കുന്ന സ്ത്രീയാണ് ഈ ശാരദാമ്മ. തുടർന്ന് ശ്യാമ പറയുകയാണ് വീണ്ടും തൊഴുതുകൊണ്ട്, തിരുമേനിക്കും ഒരമ്മയില്ലേ, രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന് കണ്ടാലും ചികിത്സ വേണ്ടെന്ന് തിരുമേനി വയ്ക്കുമോ എന്ന് പറഞ്ഞ ശേഷം കാൽക്കൽ വീണ് കരയുകയാണ്. ഇത്തിരി ദയ കാണിക്കണം തിരുമേനി എന്നൊക്കെ പറഞ്ഞ് അനന്തൻ തിരുമേനിയുടെ കാല് പിടിച്ച് കരയുകയാണ് ശ്യാമയങ്ങ്. തിരുമേനിയുടെ മകളുടെ യാചനയായിട്ട് കരുതി ഇത് പരിഗണിക്കണമെന്ന് ശ്യാമ പറയുമ്പോൾ ആകെ മനസ്സലിയുകയാണ് തിരുമേനിക്ക്. തുടർന്ന് തിരുമേനി രാജേന്ദ്രനോട് വിഷചികിത്സയ്ക്കുള്ള അറയൊരുക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയെ അകത്തേക്ക് എടുക്കുകയാണ്. ഇതേസമയം വനമൂർത്തി ക്ഷേത്രത്തിൽ സുസ്മിത ശാലിനിയോടൊപ്പം നിന്ന് കാപ്പ് കെട്ടുകയാണ്. തുടർന്ന് തിരുമേനി പറയുകയാണ്, കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ ഇനി വൈകുന്നേരം വരെ ഉപവാസം വേണം, വനമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് കണ്ണടച്ചിരുന്ന് ധ്യാനിക്കണമെന്ന്. അന്നേരം അത് തിരുമേനി എന്നും പറഞ്ഞ് സുസ്മിത പറയാൻ തുടങ്ങുമ്പോൾ മിണ്ടരുത് എന്ന് കാണിക്കുകയാണ് തിരുമേനി. തുടർന്ന് ശാലിനി പറയുകയാണ്, മിണ്ടരുത് എന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലേ സുസ്മിത, വൈകുന്നേരം വരെയെങ്കിലും നിന്റെ 6 അടി നീളമുള്ള നാവൊന്ന് അനങ്ങാതെ ഇരിക്കട്ടെ എന്ന്. തുടർന്ന് തിരുമേനി സുസ്മിതയ്ക്ക് ഉപവാസത്തിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഉപവാസം ഇരിക്കാനുള്ള സ്ഥലവും കാണിച്ചു കൊടുക്കുകയാണ്. ഇതേസമയം സുസ്മിതയ്ക്ക് ആകെ അങ്ങ് ദേഷ്യമാണ് ശാലിനിയോട്. കണ്ണുരുട്ടി നീ എന്നെ നോക്കണ്ട, ഞാൻ ദഹിക്കുകയൊന്നുമില്ല, നിന്റെ ഉപവാസം കണ്ടിട്ട് ഏതെങ്കിലും കോന്തൻ നിന്നെ കെട്ടാൻ വന്നെങ്കിലുമായി നീ ഇനി എന്റെ വിഷ്ണുവേട്ടനെ കണ്ട് മനക്കോട്ടയൊന്നും കെട്ടണ്ടെന്ന് സുസ്മിതയോട് ശാലിനി പറയുകയാണ്. നേരവും ദേഷ്യവും ഒക്കെ കടിച്ചമർത്തി ആകെ അങ്ങ് കത്തി ജ്വലിച്ച് നിൽക്കുകയാണ് സുസ്മിത. തുടർന്ന് സുസ്മിതയെ തിരുമേനിയും ശാലിനിയും കൂടി പറഞ്ഞ് നിർബന്ധപൂർവം അടപ്പിച്ച് ഒരു മരത്തിന്റെ മൂട്ടിൽ ധ്യാനത്തിനായി ഇരുത്തുകയാണ്. ഇനി പറഞ്ഞിട്ടേ കണ്ണ് തുറക്കാവൂ എന്ന് തിരുമേനി പറയുന്നുണ്ട്. പിന്നീട് ശാലിനിയോട് കുട്ടി പോയി പൂന്തേനരുവിയിൽ നിന്ന് തീർത്ഥവും തുളസിയിലയും കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. അതനുസരിച്ച് ശാലിനി പോവുകയാണ്. ഇതേസമയം ശാരദാമ്മയുടെ ചികിത്സാവിധികളൊക്കെ അവിടെ ആരംഭിക്കുകയാണ്. ആകെ കരഞ്ഞ് തളർന്നു നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് ശങ്കരേട്ടൻ കുറുപ്പ് സാറിനോട് ചോദിക്കുന്നുണ്ട് ശാലിനി വിവരം അറിയിക്കേണ്ടതെന്ന്. അതനുസരിച്ച് അറിയിക്കാമെന്നും പറഞ്ഞ് കുറുപ്പ് സാർ ഫോൺ വിളിക്കുകയാണ്. ഇതേസമയം തീർത്ഥവും തുളസിയിലയും ഒക്കെ സംഘടിപ്പിച്ച് വരികയാണ് ശാലിനി. അന്നേരം കുറുപ്പ് സാറ് ഫോൺ വിളിക്കുമ്പോൾ ആ കുറുപ്പ് സാറാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ചാർജും തീരാറായി, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ശാലിനി ഫോൺ കട്ട് ചെയ്തങ്ങ് ബാഗിലേക്ക് വെക്കുന്നുണ്ട്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank you.